നമസ്കാരം. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്കും മുഖ്യമന്ത്രിയുടെ ആശ്വാസ പ്രഖ്യാപനം ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ആളുകൾക്ക് ആശ്വാസം നൽകുന്ന പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയിട്ടുള്ളത്. നമുക്ക് 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിരുന്നു. അതായത് 8000 രൂപയോളം, 1600 രൂപ വീതമാണ് നൽകുന്നതെങ്കിൽ നമുക്ക് 8000 രൂപയോളമാണ് കുടിശ്ശികയായിട്ട് വരുന്നത്. അപ്പോൾ ഈ 8000 രൂപ നൽകുന്നതിനെ പറ്റിയുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പങ്കുവച്ചിരിക്കുകയാണ്. നമുക്ക് ഇപ്രാവശ്യം ലഭിക്കുന്നത് 2 ഗഡുക്കളാണ്. അതിനുശേഷം പിന്നീടായിരിക്കും ബാക്കി ശേഷിക്കുന്ന 3 ഗഡുക്കളുടെ വിതരണം നടക്കുക. അതായത് കുടിശ്ശിക നിവാരണം എന്ന രീതിയിൽ കുടിശ്ശികയെല്ലാം തന്നെ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ വളരെ വേഗത്തിൽ ഇപ്പോൾ പുതിയ നടപടികൾ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. 1600 കോടി രൂപയാണ് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ ഇപ്പോൾ ചെലവഴിക്കാനായിട്ട് സർക്കാർ പോകുന്നത്. അതായത് നമുക്ക് കുടിശ്ശിക വരുത്തിയിട്ടുള്ളതിൽ 2 മാസത്തെ ഗഡുക്കളായിരിക്കും നമുക്ക് ഒരുമിച്ച് ലഭിക്കുക. ഇനി അതല്ലെങ്കിൽ അത് പ്രത്യേകമായിട്ട് വിതരണം ചെയ്യുന്ന സാഹചര്യം വരും. ഇനി അതല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ആ തുക വിതരണം ചെയ്യുകയും ചെയ്യുന്നതാണ്. അതായത് 2 പ്രാവശ്യമായിട്ട് പെൻഷൻ നൽകുന്നതിനൊപ്പമോ അല്ലെങ്കിൽ ഒരുമിച്ചോ ആയിരിക്കും വിതരണം ചെയ്യുക. സാധാരണ രീതിയിൽ എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളിലാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് പിന്നീട് എപ്പോഴേലുമുള്ള അവസരങ്ങളിലൊക്കെ ആയിരിക്കും ഈ തുക വിതരണം ചെയ്യുക. 1700 കോടി രൂപയാണ് ഈ വർഷത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ കണക്കാക്കി തീരുമാനിച്ചിട്ടുള്ളത്. അതായത് 2 ഗഡുക്കളുടെ കുടിശ്ശിക നൽകി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക. പിന്നീട് നമുക്ക് 3 ഗഡുക്കളാണ് അവശേഷിക്കുന്നത് കുടിശ്ശികയായിട്ട്. അപ്പോൾ ഇത് നൽകുന്നത് 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും. മൊത്തത്തിൽ 4250 കോടിയോളം രൂപയാണ് 5 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനായിട്ട് സർക്കാർ ഇപ്പോൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പെൻഷൻ തുക കൃത്യമായിട്ട് അർഹതപ്പെട്ട എല്ലാവരുടെയും കൈകളിലേക്ക് ലഭ്യമാകുമെന്ന ഉറപ്പ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ നിയമസഭയിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ആനുകൂല്യം ലഭിക്കുക ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാം തന്നെ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും. നമുക്കറിയാം, ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 മാസത്തോളമാണ് ബയോമെട്രിക് മസ്റ്ററിങ്ങിനായിട്ടുള്ള സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് ഒരു മാസം കൂടി മാത്രമാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ച സമയത്തിൽ അവശേഷിക്കുന്നത്. 2024 ഓഗസ്റ്റ് മാസം 24-ന് മുൻപായിട്ട് തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാവരും തന്നെ, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പൂർത്തിയാക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് അല്ലെങ്കിൽ മസ്റ്ററിംഗ് ഫെയിൽ ആകുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പും അതോടൊപ്പം തന്നെ life certificate കൂടി പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് നിങ്ങൾ pension mustering ഈ ഓഗസ്റ്റ് 24-ന് മുൻപായിട്ട് തന്നെ എല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടിശ്ശിക പെൻഷൻ ഈ വർഷം നമുക്ക് ലഭിക്കുന്നത് 2 ഗഡുക്കളാണ്. പിന്നീട് ഇത് കൂടാതെ തന്നെ എല്ലാ മാസവും 20-നും അതോടൊപ്പം തന്നെ 30-നും ഇടയിലുള്ള തീയതികളിൽ സാധാരണഗതിയിൽ നമുക്ക് പെൻഷൻ വിതരണം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ അതേ മാസങ്ങളിലെ പെൻഷൻ തുകയും ഇനി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എല്ലാ മാസവും എത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യുന്നതിനൊപ്പം തന്നെ കുടിശ്ശികയുടെ ഒരു ഗഡുവോ അല്ലെങ്കിൽ രണ്ട് ഗഡുക്കളോ ഒരുമിച്ചോ അല്ലെങ്കിൽ 3200 രൂപ വരെ ഒരുമിച്ചൊക്കെ ചിലപ്പോൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് സർക്കാർ തീരുമാനിക്കുന്ന പ്രകാരമാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നടപടികൾ ആരംഭിക്കുക. കാരണം സർക്കാരിൻ്റെ വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള ഫണ്ടോ അതുമല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേക പാക്കേജോ ഒക്കെ ലഭിക്കുന്ന പശ്ചാത്തലത്തിലായിരിക്കും ഈ ഒരു കുടിശ്ശിക പെൻഷൻ വേഗത്തിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കുക. ഇനി അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് നിരവധി ഗഡുക്കൾ ഇപ്പോൾ കുടിശ്ശികയായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ക്ഷേമനിധി ബോർഡുകളിലൊക്കെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് കുറച്ച് മാസങ്ങളിലെയൊക്കെ പെൻഷൻ ഇപ്പോൾ തുക തടസ്സപ്പെട്ട് കിടപ്പുണ്ട്, അല്ലെങ്കിൽ കുടിശ്ശികയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുടിശ്ശികയെല്ലാം തന്നെ വളരെ വൈകാതെ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഈ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.